നമസ്കാരം. ഇന്ന് പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്നതോടെ രാജ്യം പൊതു തിരഞ്ഞെടുപ്പിന്റെ ആരവങ്ങളിലേക്ക് കടക്കും. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാർച്ച് രണ്ടാം വാരത്തോടെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തും. പ്രഖ്യാപനത്തിന് മുന്നോടിയായി സംസ്ഥാനങ്ങളിലെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ കമ്മീഷന്റെ പര്യടനം അടുത്തയാഴ്ച തുടങ്ങും. സ്ഥാനാർത്ഥി നിർണയ, സീറ്റ് വിഭജന ചർച്ചകൾ പാർട്ടികളും മുന്നണികളും സജീവമാക്കി. നേട്ടം മുന്നിൽ കണ്ടുള്ള വിവിധ പാർട്ടികളുടെ കൂടുമാറ്റങ്ങളും അരങ്ങേറുകയാണ്. 2019-ൽ 7 ഘട്ടങ്ങളിലായാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. മാർച്ച് 10-നായിരുന്നു തീയതി പ്രഖ്യാപിച്ചത്. ഏപ്രിൽ 16 മുതൽ മെയ് 19 വരെയായിരുന്നു വോട്ടെടുപ്പ്. മെയ് 23-ന് വോട്ടെണ്ണി. സമാനമായ തിരഞ്ഞെടുപ്പ് ക്രമം തന്നെയാണ് ഇത്തവണയും കമ്മീഷൻ ആലോചിക്കുന്നതെന്നാണ് സൂചന. പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം 2019-ലെ 10.36 ലക്ഷത്തിൽ നിന്ന് ഇക്കുറി 11.8 ലക്ഷമായി ഉയരും. ഇതൊക്കെ കണക്കാക്കിയാവും എത്ര ഘട്ടങ്ങളിലായി വേണം വോട്ടെടുപ്പ് നടത്തേണ്ടതെന്ന് തീരുമാനിക്കാൻ. കമ്മീഷന്റെ പര്യടനത്തിന്റെ തുടക്കം ഒഡീഷയിൽ നിന്നാണ്. ഈ മാസം 15 മുതൽ 17 വരെയാണ് ഒഡീഷ പര്യടനം. ആന്ധ്രാപ്രദേശിൽ കമ്മീഷൻ ഒരു വട്ടം പര്യടനം നടത്തിയിരുന്നു. ആന്ധ്ര നിയമസഭാ തിരഞ്ഞെടുപ്പും ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പമാണ് നടക്കേണ്ടത്. ഒഡീഷയിലും പാർലമെന്റ് തിരഞ്ഞെടുപ്പിനൊപ്പമാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കേണ്ടത് എന്നതിനാൽ വിശദമായ അവലോകനം തന്നെ സംസ്ഥാനത്തുണ്ടാകും. പിന്നാലെ bihar, തമിഴ്നാട് സംസ്ഥാനങ്ങൾ സന്ദർശിക്കും. ഈ മാസം അവസാനവും മാർച്ച് ആദ്യവുമായി പശ്ചിമ ബംഗാൾ, UP സംസ്ഥാനങ്ങളിൽ കമ്മീഷൻ എത്തും. ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ജമ്മു കാശ്മീരിൽ കമ്മീഷൻ പര്യടനത്തിന് മുമ്പായി ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ വിലയിരുത്തും. തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അനൂപ് ചന്ദ്ര പാണ്ഡെ 14-ന് വിരമിക്കാനിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള സമിതി പുതിയ കമ്മീഷണറെ കണ്ടെത്താനുള്ള യോഗം കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. 15-ന് മുമ്പ് പുതിയ കമ്മീഷണറുടെ നിയമനമായില്ലെങ്കിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറും കമ്മീഷണർ അരുൺ ഗോയലും മാത്രമാകും ഒഡീഷ പര്യടനത്തിൽ ഉണ്ടാവുക. അതേസമയം ഇക്കൊല്ലം നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ മൊത്തം സമ്മതിദായകരുടെ എണ്ണം 2019-ലെ വോട്ടർമാരുടെ എണ്ണത്തിൽ നിന്ന് 6% വർദ്ധിച്ചതായി തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. അന്ന് 89.6 കോടിയായിരുന്നു. 7.28 കോടി വോട്ടർമാരാണ് കൂടുതലുള്ളത്. ഇതിൽ കന്നി വോട്ടർമാർ 2.63 കോടിയാണ്. വർഷത്തിൽ 3 തവണ പേര് ചേർക്കാനുള്ള അവസരം മുതലാക്കി 18 വയസ്സ് തികയാത്ത, അതായത് 17 വയസ്സിന് മുകളിലുള്ളവർ 10.64 ലക്ഷം പേരും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വോട്ടെടുപ്പ് വേളയിൽ ഇവർക്ക് 18 തികയും എന്ന നിബന്ധന പ്രകാരമാണിത്. 2024 ഫെബ്രുവരി 8 വരെ രജിസ്റ്റർ ചെയ്ത പ്രകാരമുള്ള കണക്കാണിത്.